രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഒരു സഖ്യവുമില്ലാതെയാണ് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മത്സരിച്ചത്. എന്നാൽ ഇരുവർക്കും മികച്ച രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. കോൺഗ്രസിന് ഏഴ് സീറ്റുകൾ ലഭിച്ചപ്പോൾ ആം ആദ്മി പാർട്ടി ഒന്നിൽ നിന്നും മൂന്ന് സീറ്റായി ഉയർത്തുകയും ചെയ്തു. അതിനുശേഷം ആം ആദ്മി പാർട്ടി കൃത്യമായി പറഞ്ഞു, അതായത് പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭാഗവന്ത് സിംഗ് മാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തന്നെയാണ് മുൻതൂക്കം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എട്ടോളം സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചപ്പോൾ ആകെ ആം ആദ്മിക്ക് ലഭ്യമായത് സാങ്കരൂർ ലോക്സഭാ സീറ്റ് മാത്രമാണ്. ഇക്കുറി പക്ഷേ ആം ആദ്മി പാർട്ടി മികച്ച പ്രകടനം പുറത്തെടുത്തു. അങ്ങനെ പതിമൂന്നിൽ പത്ത് സീറ്റുകളും ഇവർ രണ്ടുപേരും ചേർന്നാണ് കൊയ്തെടുത്തത്. ശേഷിക്കുന്ന മൂന്ന് സീറ്റിൽ ഒരു സീറ്റ് ബഥിന്ദയാണ്. ബഥിന്ദയിൽ ശിരോമണി അകാലിദൾ നേതാവ് ഹർസിമ്രത് കൗർ ബാദലാണ് വിജയിച്ച് കയറിയത്. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും പഞ്ചാബിൽ നിന്നും കിട്ടിയില്ല എന്നുള്ളത് വാസ്തവമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുദാസ്പൂറിൽ വിജയിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അതേസമയം ഇത്തവണ വർഗീയത മുതലാക്കി എല്ലാ രീതിയിലും വിജയിച്ച് കളയാം എന്നുള്ള അവരുടെ ചിന്ത അത് പൊളിയുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പഞ്ചാബിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടി മിന്നുന്ന വിജയം നേടിയത്. കോൺഗ്രസിനെ പ്രതിപക്ഷത്തേക്ക് ഒതുക്കുകയും ചെയ്തു. അപ്പോഴും ശിരോമണി അകാലിദൾ പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടി അധികാരം നഷ്ടപ്പെടുകയോ അതല്ലെങ്കിൽ ഒന്നുമല്ലാതാവുകയോ ചെയ്താലും ഇനി ബി ജെ പിയുമായി ഒരു കൂട്ടുകെട്ടുമില്ല. അത്രയേറെ വർഗീയ ചിന്തയുള്ളവരാണ് ബി ജെ പിക്കാർ. ബി ജെ പിയുമായി ചേർന്ന് സഖ്യം ചേർന്നാൽ കർഷകർ ഞങ്ങളെ ഓടിക്കും, ഞങ്ങൾക്ക് ഈ മണ്ണിൽ പിന്നെ കാലുകുത്താൻ അവകാശമില്ലാത്തതുപോലെയാകും. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, ഹർസിമ്രത് കൗർ ബാദൽ തന്നെയാണ്. ലോക്സഭയിൽ അവർ മാത്രമാണ് ശിരോമണി അകാലിദളിൻ്റെ അംഗം. എന്നാൽ അവർ കൃത്യമായി പറയുന്നു, രാജ്യസഭയിലും അതുപോലെ തന്നെ ലോക്സഭയിലും ഇന്ത്യ മുന്നണി, അതായത് പ്രതിപക്ഷം, ബി ജെ പിക്കെതിരെ ഏത് രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാലും ആ കാര്യത്തിൽ പിന്തുണ ഇന്ത്യ മുന്നണിയോടൊപ്പം തന്നെയായിരിക്കും. അതിന് കാരണങ്ങൾ നിരവധിയാണ്. അത് കോൺഗ്രസുമായോ ആം ആദ്മിയുമായോ ഒരു സഖ്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ഈ രാജ്യത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവരോടൊപ്പം നിന്നിട്ട് ഒരു കാര്യവുമില്ല. ജനങ്ങളെ ഭിന്നിപ്പിച്ച് കാര്യം നേടാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് നിലവിലെ രാഷ്ട്രീയത്തിൽ അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് അവർ ചുരുങ്ങി. വളരെ വൈകാതെ ഇരുന്നൂറിൽ താഴെയാകും. അത് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് ഹർസിമ്രത് കൗർ ബാദൽ പറഞ്ഞിരിക്കുന്നത്. വർഷങ്ങളോളം ശിരോമണി അകാലിദൾ ബി ജെ പി സഖ്യമായിരുന്നു പഞ്ചാബ് നിയമസഭയിൽ ഉണ്ടായിരുന്നത്. അന്നൊക്കെ വലിയ തോതിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശിരോമണി അകാലിദളിനെ നിഷ്ഠൂരം വിമർശിച്ചിട്ടുണ്ട് കോൺഗ്രസും ആം ആദ്മിയും. എന്നാൽ ആം ആദ്മിയും കോൺഗ്രസും ഒരിക്കലും രാഷ്ട്രീയപരമായും അവിടെ ഭിന്നിപ്പുണ്ടാക്കാനോ ശിരോമണി അകാലിദളിൽ പിളർപ്പുണ്ടാക്കാനോ ശ്രമിച്ചില്ല. ബി ജെ പി അതിന് പലതവണയായി ശ്രമിക്കുന്നു. നിലവിൽ പാർട്ടിയുടെ നേതാവായിട്ടുള്ള സുഖ്ബീർ സിംഗ് ബാദലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ബി ജെ പി പല കളികൾ കളിക്കുന്നു. തൻ്റെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കാൻ ബി ജെ പി ആരാണ് എന്ന വലിയ ചോദ്യമാണ് സുഖ്ബീർ സിംഗ് ബാദൽ ചോദിക്കുന്നത്.